നമസ്കാരം, Pathram Media-യിലേക്ക് സ്വാഗതം. ആടുജീവിതത്തെക്കുറിച്ചാണ്. ലോക സിനിമാ ചരിത്രത്തിലെ മഹാത്ഭുതം എന്ന മട്ടിലാണ് aadujeevitham അവതരിപ്പിക്കപ്പെടുന്നത്. ബോധപൂർവമായ ചർച്ചകളിലൂടെയും വിവാദങ്ങളിലൂടെയും ഇതൊരു മഹാസംഭവമാണെന്ന് ഇതിന്റെ അണിയറ ശില്പികൾ വരുത്തി തീർത്തു. വീമ്പ് പറച്ചിലുകളാൽ തള്ളിത്തള്ളി ഹിമാലയത്തിന്റെ ഉന്നത ശൃംഗങ്ങളിലെത്തിച്ചു. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഇവരൊക്കെ പറഞ്ഞു പരത്തും പോലെ അത്ര മഹത്തായ സിനിമയൊന്നുമല്ല aadujeevitham. aadujeevitham എന്ന നോവൽ തന്നെ ഒരു പൈങ്കിളി കഥയാണ്. അതിനെ ചിത്രീകരിച്ചപ്പോൾ അറുബോറനായ അറുപൈങ്കിളിയായ ഒരു സിനിമയായി മാറി. ഇതിനെയാണ് ലോക ക്ലാസിക് എന്ന് പലരും പാടിപ്പുകഴ്ത്തുന്നത്. യാഥാർത്ഥ്യം എന്താണ്? നോവലിന്റെ പൈങ്കിളി സ്വഭാവം, സംഭാഷണത്തിലെ കൃത്രിമത്വം, തിരക്കഥയിലെ വലിച്ചുനീട്ടൽ, അറുബോറൻ സംവിധാനം, ഇവയാണ് ഈ സിനിമയുടെ പോരായ്മകൾ. ഇതൊരു ബോറൻ പൈങ്കിളി സിനിമയാകാൻ കാരണമിതാണ്. pridhiraj ഇന്റെ ത്യാഗവും പ്രതിബദ്ധതയും പ്രശംസനീയമാണ്. എന്നാൽ 2 സംസ്ഥാന അവാർഡുകൾ നേടിയ പ്രതിഭാശാലിയായ ഈ നടനെ കമലും സച്ചിയും പോലുള്ള സംവിധായകർ പരമാവധി പ്രയോജനപ്പെടുത്തി. blessi ഇതിൽ പരാജയപ്പെട്ടു. pridhiraj ഇന്റെ അഭിനയം ഫാൻസി ഡ്രസ്സായതും മണിക്കൂറുകൾ പ്രേക്ഷകനെ മരുഭൂമിയിൽ തളച്ചിട്ട് ബോറിന്റെ പരമകോടിയിൽ എത്തിച്ചതും ഇതിനാലാണ്. സംവിധായകന്റെ കലയാണ് സിനിമയെങ്കിൽ pridhiraj ഇനെ താഴ്ത്തിക്കെട്ടിയ സിനിമയാണ് aadujeevitham. എന്നാൽ aadujeevitham എന്ന സിനിമയ്ക്ക് ഓസ്കാർ മാത്രമല്ല, അതുക്കും മേലെ ഒരു അവാർഡ് നൽകണമെന്നാണ് PR സംഘത്തിന്റെ മുറവിളി. ഓസ്കാറൊക്കെ എന്ത്? ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമ എടുത്തു വെച്ചിരിക്കുമ്പോൾ ഓസ്കാർ കൊടുത്തതിനെ അപമാനിക്കരുത്. മറിച്ച് അതിനുമേലെ ഒരു അവാർഡ് ഉണ്ടാക്കി benyamin ഉം blessiക്കും pridhiraj ഇനും നൽകണം. കാരണമുണ്ട്. ഈ സിനിമ പുറത്തു വരുന്നതിന് വളരെ മുമ്പ് തന്നെ malayalam cinema ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഘടിതമായ PR ഓപ്പറേഷനുകൾ നടന്നു. പത്രങ്ങളും ചാനലുകളും ഓൺലൈൻ മീഡിയകളും ഈ സിനിമയെ വാനോളം പുകഴ്ത്തി. എങ്ങനെ എഴുതണം എന്നറിയാത്ത മട്ടിൽ അവർ വാക്കുകൾക്കായി പരക്കം പാഞ്ഞു. സിനിമയ്ക്ക് വേണ്ടി pridhiraj സഹിച്ച ശാരീരികമായ ത്യാഗങ്ങൾ, മാസങ്ങൾ മരുഭൂമിയിൽ കഷ്ടപ്പെട്ടത്, കൊറോണ കാലത്ത് ഒറ്റപ്പെട്ടു പോയത്, അങ്ങനെ കഥകളുടെ ഘോഷയാത്ര. ഘോഷയാത്ര ഒന്നൊന്നര ഘോഷയാത്ര ആയിരുന്നില്ല, നൂറ് നൂറായിരം ഘോഷയാത്രകൾ. ഇതിൽ പെട്ടുപോയ മലയാളി പ്രേക്ഷകർ ഈ സിനിമ എന്തോ സംഭവമാണെന്ന് കരുതി അവർ തിയേറ്ററിലേക്ക് ഇരച്ചു കയറി. അത്തരത്തിലായിരുന്നു PR ആഘോഷം. യഥാർത്ഥ നജീബിന്റെ ഇന്റർവ്യൂ, വേദന, കണ്ണീർ, പുളകം, എന്തെല്ലാം. pridhiraj മുൻകൈയെടുത്ത് നടത്തിയ നിരവധി അഭിമുഖങ്ങളും പ്രമോഷൻ പരിപാടികളും, benyamin ന്റെ ആത്മകഥങ്ങൾ, പ്രഘോഷണങ്ങൾ, blessiയുടെ വെളിപ്പെടുത്തലുകൾ, വെളിപാടുകൾ എല്ലാം കൊണ്ടും ജഗപുകയായി. അതുകൊണ്ട് തന്നെ ഈ കൗതുകങ്ങൾ തിരിച്ചറിയാൻ ജനം തിയേറ്ററിലേക്ക് ഇരച്ചു കയറി. കണ്ടവർ കണ്ടവർ ചിത്രം ഉജ്ജ്വലം, ഉദാത്തം എന്നൊക്കെ വാഴ്ത്തി.
ഇനി വാഴ്ത്തിയില്ലെങ്കിൽ ബുദ്ധിജീവി പട്ടികയിൽ നിന്ന് തങ്ങളുടെ പേര് വെട്ടുമോ എന്ന് ഭയന്ന് ആസ്ഥാന ബുദ്ധിജീവികളെല്ലാം ഒരേ സ്വരത്തിൽ സിനിമയെ പുകഴ്ത്തി. എന്നാൽ ചിലർക്ക് സംശയങ്ങൾ ഉണ്ടാകാതിരുന്നില്ല. ഇതൊരു തരംതാണ നാണംകെട്ട PR പരിപാടിയല്ലേ എന്ന സംശയം, ഒരു മനുഷ്യന്റെ ജീവിതം വെച്ചുള്ള ചൂതുകളിയല്ലേ എന്ന സംശയം, ഇതിന്റെ എല്ലാം പിന്നിൽ ആസൂത്രിതമായ നാടകങ്ങളല്ലേ എന്ന് ചോദിച്ചവരോടൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം, ആവിഷ്കാര ഭാവനയുടെ മഹത്വം, സിനിമാ സൃഷ്ടിയുടെ ഹിമാലയൻ ടാസ്കുകൾ എന്നിവ നിരത്തി വിമർശകരുടെ വായടപ്പിച്ചു. അങ്ങനെ aadujeevitham മഹാസംഭവമായി, ഗംഭീരം. ഇനി എന്താണ് ഈ സിനിമയിൽ ഉള്ളതെന്നും ഇതിന്റെ കലാമൂല്യം എന്താണെന്നും പരിശോധിക്കാം. malayalam cinema കണ്ടിട്ടുള്ളതിൽ വെച്ച് തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയിൽ ഇത്രയും ലാഗുള്ളൊരു malayalam cinema അടുത്ത കാലത്തൊന്നും ഇറങ്ങിയിട്ടില്ല. അത്തരത്തിൽ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി റബ്ബർ പോലെ വലിഞ്ഞു പൊട്ടിച്ചെതിറിപ്പോയ ഒരു ചിത്രമാണിത്. വളരെ ദുർബലമായ തിരക്കഥ, ഔചിത്യം എന്തെന്നറിയാത്ത ഡയലോഗുകൾ, മരുതും കൂടി സ്ലാങ്, അച്ചടി ഭാഷയിലുള്ള സംസാരം, ഇതൊക്കെയാണ് blessi യുടെ തിരക്കഥ. ഈ ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് blessi യാണ്. നായികയുടെ പ്രസവം ലൈവായി ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിച്ച് എന്തോ വിപ്ലവം നടത്തിയ മഹാനാണ് അദ്ദേഹം. ഇതുപോലുള്ള മാധ്യമ ശ്രദ്ധ കിട്ടുന്ന തരികിട പരിപാടികളിലൂടെയാണ് എല്ലാ കാലത്തും blessi യുടെ നമ്പറുകൾ. aadujeevitham ത്തിൽ എത്തിയപ്പോൾ അത് പരകോടിയിലെത്തി. ഇത് ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള അഭ്യാസങ്ങളുമായി ചില തരികിടകൾ രംഗത്ത് വരും. blessi യുടെ തിരക്കഥയും സംഭാഷണവും അറുബോറാണ്. സംഭാഷണത്തിലേക്ക് വന്നാൽ ഏതു നാട്ടിലെ സ്ലാങ് ആണെന്ന് വ്യക്തമല്ല. അച്ചടി ഭാഷയിൽ തൊഴിലാളിയായ നജീബും അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും സുഹൃത്തുക്കളുമെല്ലാം സംസാരിക്കുന്നു. ഇത് വളരെ രസകരമായി തോന്നി. പ്രത്യേകിച്ചും ഏതെങ്കിലും പ്രദേശത്തിന്റെയോ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയോ ഭാഷയുടെ പ്രത്യേകതകളൊന്നും ഇതിലെ സംഭാഷണങ്ങളിൽ കാണാനില്ല. ഹക്കിം മാത്രമാണ് കുറച്ചെങ്കിലും തന്റെ ഐഡന്റിറ്റിയോട് നീതി പുലർത്തിയ സ്ലാങ്ങിൽ സംസാരിക്കുന്നത്. ബാക്കിയെല്ലാം വടിവത്ത ഭാഷ, തേച്ചുമിനുക്കിയ വാക്കുകൾ. തിരക്കഥയിൽ blessi നടത്തിയ ചില വൃത്തികേടുകളുമുണ്ട്, ചില അശ്ലീല നാടകങ്ങൾ. ഒരു കാര്യവുമില്ലാതെ നജീബിന്റെ ഭാര്യയെ നജീബ് കുളിമുറിയിൽ നിന്നെടുത്ത് പൊതുവഴി മുറിച്ചു കടന്ന് നാട്ടുകാരുടെയും ഉമ്മയുടെയും കമന്റുകൾ ശ്രദ്ധിക്കാതെ അവളെ വെള്ളത്തിലേക്കിടുന്നു. നടിയുടെ ശരീരവടിവുകൾ blessi പ്രേക്ഷകർക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്നു. അല്ലാതെ അത്തരമൊരു സന്ദർഭത്തിൽ മസാല പ്രദർശനത്തിന് യാതൊരു പ്രസക്തിയുമില്ല. വെറുതെ സ്ത്രീ ശരീരം കച്ചവടമാക്കുക എന്ന ഹീനമായ ഉദ്ദേശം മാത്രമാണ് blessi ക്ക്. കഥാഗതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ലിപ് ലോക്ക് ചുംബനങ്ങളും ആലിംഗനങ്ങളും കുളിയും നീന്തലുമൊക്കെ സിനിമയിൽ കുത്തിക്കയറ്റിയത് തനി തറ കച്ചവട താല്പര്യം കൊണ്ട് മാത്രമാണ്. മരുഭൂമിയിലെ രംഗങ്ങൾ കണ്ടാൽ ഇത്രയേറെ വലിച്ചു നീട്ടി മഹാപ്രതിഭയുള്ള pridhiraj എന്ന നടനെ കഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ പ്രതിയെ തല്ലിക്കൊന്ന് മരുഭൂമിയിൽ തന്നെ കുഴിച്ചിടുന്നതായിരുന്നു blessi ചെയ്യേണ്ടിയിരുന്നത്. അത്രയ്ക്ക് മോശമായാണ് pridhiraj ഇനെ കൊണ്ട് ഈ രംഗങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിൽ ഫാൻസി ഡ്രസ് മത്സരങ്ങൾ നടക്കാറുണ്ട്.
ആ സന്ദർഭങ്ങളിൽ ചില വിദ്യാർത്ഥികൾ ജഡ്ജസിന്റെ സിമ്പതി പിടിച്ചുപറ്റാൻ യാചക വേഷം കെട്ടി അല്ലെങ്കിൽ കുഷ്ഠരോഗിയായി സ്റ്റേജിൽ വീഴുകയും ഓരോ വിക്രിയകൾ കാണിക്കുകയും ചെയ്യും. അതിനു സമാനമായിരുന്നു നജീമിന്റെയും ഹക്കീമിന്റെയും ചേഷ്ടകൾ എന്ന് പറയാതെ വയ്യ. മരുഭൂമിയിൽ ഹക്കീമിന്റെ മരണം ചിത്രീകരിക്കുന്നത് ഭീഭത്സമായ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന കലാരഹിതമായ രംഗങ്ങളിലൂടെയാണ്. ഇതൊക്കെ ചിത്രീകരിച്ച് പ്രേക്ഷകരുടെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരുടെ മുന്നിലേക്കിടുന്നത് വിവേകമില്ലായ്മയാണ്, ക്രൂരതയാണ്. സംവിധായകന്റെ മെലോഡ്രാമ കോപ്രായങ്ങൾ മാത്രമേ ഈ രംഗങ്ങളെ കാണാനാവൂ. ഈ സിനിമയ്ക്ക് വേണ്ടി pridhiraj ഏറെ കഷ്ടപ്പെട്ടു എന്നത് ശരിയായിരിക്കാം. അദ്ദേഹം പട്ടിണി കിടന്ന് ദേഹം എല്ലും തോലുമാക്കി അഭിനയിച്ച സീനുകൾ ഈ ചിത്രത്തിൽ കാണാം, അഭിനന്ദിക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു ചിത്രം മഹത്തരമാവുന്നില്ല. അതിൽ കല ഉണ്ടാവണം, കലാമൂല്യമുണ്ടാവണം, സിനിമയുടേതായ വിഷൻ ഉണ്ടാവണം. മലയാള സിനിമയ്ക്ക് മഹത്തായ അഭിമാനകരമായ പാരമ്പര്യമാണുള്ളത്. അടൂരും ഭരതനും പത്മരാജനും അരവിന്ദനും KG ജോർജും സത്യൻ അന്തിക്കാടുമൊക്കെ തങ്ങളുടെ അതുല്യ പ്രതിഭയാൽ പശ്ചാത്തലമൊരുക്കിയ മലയാള സിനിമാ പെരുമയിലാണ് ഇത്തരം പ്രതിഭാരഹിതർ വൃത്തികേടുകൾ കാട്ടുന്നതും അതിനെ മഹത്തരം എന്ന് ഉദ്ഘോഷിച്ച് നാട്ടുകാരെ പറ്റിച്ച് പോക്കറ്റടിക്കുന്നതും. ഇത്തരം തട്ടിപ്പിടപാടുകൾ നിന്നേ പറ്റൂ. അതിനുവേണ്ടിയാണ് ഇത്രയും പറയേണ്ടി വന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് എത്ര മഹത്തരമെന്ന് ഈ സിനിമയെ ഉദ്ഘോഷിച്ചാലും യാഥാർത്ഥ്യം ഒടുവിൽ പുറത്തു വരിക തന്നെ ചെയ്യും. ഈ സിനിമയ്ക്ക് ദേശീയ അംഗീകാരങ്ങൾ ലഭിക്കും, ഓസ്കാർ ലഭിക്കും, അതുക്കും മേലെ അവാർഡ് ലഭിക്കും എന്നൊക്കെയാണ് അനുവാചകർ പാടി പുകഴ്ത്തുന്നത്. ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ സിനിമ ഇന്ത്യയുടെ സിനിമാ ചരിത്രത്തിൽ ഒന്നുമല്ലെന്ന് കാലം തെളിയിക്കും. നന്ദി, നമസ്കാരം.